ഹായ് കൂട്ടുകാരെ, ഭഗവാന് അമ്മമാരല്ലെങ്കിൽ സ്ത്രീകൾ ഈ മൂന്ന് വഴിപാടുകൾ ചെയ്താൽ ഐശ്വര്യവും സമ്പത്തും തൊഴിൽ രംഗത്ത് വൻ പുരോഗതിയും വിദ്യാതടസ്സം മാറുകയും ചെയ്യുന്നു. അതിൽ ഒന്നാമത്തെ വഴിപാടാണ് ഭഗവാനേറെ പ്രിയമുള്ള പാൽപായസം. അഭീഷ്ടസിദ്ധിക്ക് വേണ്ടിയാണ് ഈ വഴിപാട് നടത്തുന്നത്. ഇതിൽ കദളിപ്പഴം ചേർത്ത് വഴിപാട് നടത്തിയാൽ എല്ലാ പാപങ്ങളും മാറുകയും സമ്പൽ സമൃദ്ധി കൈവരിക്കുകയും ചെയ്യുന്നു. പക്കപ്പിറന്നാൾ തോറുമാണ് ഇത് ചെയ്യേണ്ടത്. ഒരു മാസത്തിൽ ഒരു പ്രാവശ്യം വെച്ച് 6 പ്രാവശ്യം മുടങ്ങാതെ വഴിപാട് ചെയ്യണം. രണ്ടാമത്തെ വഴിപാടാണ് വിദ്യാരാജഗോപാല പുഷ്പാഞ്ജലി. ഇത് മക്കളുടെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടി ഏകാദശി ദിവസം ചെയ്താൽ അത്യുത്തമം. ഇതിന്റെ കൂടെ ഒരു നെയ്വിളക്കും സമർപ്പിക്കുന്നതും നല്ലതാണ്. ഇനി മൂന്നാമത്തെ വഴിപാടാണ് സഹസ്രനാമ പുഷ്പാഞ്ജലി. ഇത് ചെയ്താൽ സാമ്പത്തിക ഉയർച്ചയും കുടുംബത്തിൽ സർവ്വ ഐശ്വര്യവും വന്നു ചേരുന്നു. ഈ മൂന്ന് വഴിപാട് മുടക്കം കൂടാതെ നടത്തി ഭഗവാനെ ഭക്തിയോടെ പ്രാർത്ഥിച്ചാൽ ഫലം ഉറപ്പ്.